അനുമോളുടെ ഈ കണ്ണുനീർ വളരെ സത്യസന്ധമായിട്ടുള്ളതാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അനുമോൾ ഹൗസിലായിരിക്കുന്ന സമയത്ത് ഇതുവരേക്ക് അനു ശൈത്യക്കെതിരെ തിരിഞ്ഞിട്ടില്ല. ശൈത്യ അങ്ങോട്ട് തിരിഞ്ഞതുവരെ അനുമോൾ ഒരിക്കലും മറ്റാരോടും ശൈത്യയെക്കുറിച്ചോ ഉള്ള പരദൂഷണം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരിക്കലും അനുമോൾ മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന ആളല്ല. ഉള്ള കാര്യം അങ്ങോട്ട് പറയും, മനസ്സിൽ തോന്നിയത് പറയും എന്ന് മാത്രമാണ്. എന്തായാലും ശൈത്യ അനുമോളോട് ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ട്, പല്ലടിച്ച് കൊഴിക്കും എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മസ്താനിയാണ് അനുമോൾക്ക് എക്സ് ലവർ ഉള്ള കാര്യം ഇവിടെ അകത്ത് വന്ന് പറഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് ആര്യനൊക്കെ അനുമോളെ കളിയാക്കിയിരുന്നു. ആ സമയത്താണ് അനുമോള് ശൈത്യയായിരിക്കും ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്യയോട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചത്. ആ സമയത്ത് ശൈത്യ പറഞ്ഞ വാക്കാണ് പല്ലടിച്ച് താ താഴെ കൊഴിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും രണ്ടുപേർക്കിടയിലും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടായിരുന്നു. ഒരു പക്ഷേ ശൈത്യയാണ് മറ്റുള്ളവരോട് അനുവിനെ കുറിച്ചുള്ള കുറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ശൈത്യ എന്തായാലും ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയിട്ടുണ്ട്.